Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നല്ല നാടൻ സൂപ്പാണ്. അപ്പോൾ നമുക്കതിനായിട്ട് ഏകദേശം ഒരു അഞ്ച് ബ്രസ്റ്റ് പീസാണ് ചിക്കൻ്റെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നാല് കപ്പ് വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ഞാനിപ്പോൾ ഏകദേശം നാല് കപ്പ് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളമെടുത്ത അതേ മെഷർ മെഷറിംഗ് കപ്പിൽ തന്നെ നമ്മുടെ ക്യാരറ്റ് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് വളരെ ചെറുതായിട്ട് അരിഞ്ഞ ചുവന്നുള്ളി, അത് ഓപ്ഷണലാണ് കേട്ടോ, അപ്പോൾ അതുകൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു കപ്പ് ആഡ് ചെയ്തു. ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി കുഞ്ഞായിട്ട് അരിഞ്ഞതും ഒന്നര ടേബിൾ സ്പൂൺ ഉപ്പ് കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ആവശ്യാനുസരണം കുരുമുളക് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് ആഡ് ചെയ്ത് നന്നായിട്ട് ബോയിൽ ചെയ്തെടുത്തിരിക്കുന്നുണ്ട്. ഒരു ഇരുപത് മിനിറ്റോളം ഇതുപോലെ തിളപ്പിച്ച് മൂന്ന് കപ്പ് വെള്ളം എന്നുള്ള രീതിയിലൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നാല് കപ്പാണ് നമ്മൾ എടുത്തത്, അത് വറ്റിച്ച് മൂന്ന് കപ്പാക്കി. ഇനി നമ്മളുടെ ചിക്കൻ പീസ് ഇതുപോലെ ചിക്ക് മാറ്റിയെടുത്തിട്ട് ഇതുപോലെ ചെറുതായിട്ട് കീറിയെടുക്കുക. ഇനി അതുകൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഈ ടൈമിൽ ഫ്ലെയിം ഓണാക്കി തന്നെ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ സെപ്പറേറ്റ് ചെയ്തിട്ട് ഇതുപോലെ ആഡ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു table spoon soya sauce add ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ തന്നെ ചില്ലി സോസ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓണാക്കി തന്നെ വെച്ചുകൊണ്ട് നമുക്ക് ഒരു മുട്ട ഇതുപോലെ ബീറ്റ് ചെയ്തെടുത്തത് സ്ലോലി ആയിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരുമിച്ച് എല്ലാം കൂടെ ഒഴിച്ചാൽ അവിടെ അവിടെ കട്ടയായി പോവും. അപ്പോൾ അതുകൊണ്ട് സ്ലോലി ആയിട്ട് എല്ലാ ഭാഗത്തും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ട് തന്നെ ഇത് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ എല്ലാ മുട്ടയും ആഡ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇപ്പോൾ നല്ല ഒരു സൂപ്പിൻ്റെ ഒരു ലുക്കൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവറും നാല് ടേബിൾ സ്പൂൺ വെള്ളവും എന്നുള്ള രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടിരിക്കുന്ന ലിക്വിഡാണ്. ആ ലിക്വിഡ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തിള വരുന്ന ടൈമിൽ നമുക്ക് ഈ കോൺഫ്ലവറിൻ്റെ ഈ മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് ഇതുപോലെ തന്നെ സ്ലോലി ആയിട്ട് ആഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഈ കോൺഫ്ലവറിൻ്റെ ലിക്വിഡ് ആഡ് ചെയ്യുന്നത് ഇതിന് ഒരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഓവറായിട്ട് ആഡ് ചെയ്യുന്നില്ല, കാരണം പലർക്കും പല ടേസ്റ്റാണല്ലോ. എനിക്ക് അധികം തിക്നെസ് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഈ ഒരു തിക്നെസ്സിലാണ് എടുക്കുന്നത്. ഇത് ബോയിലായി വരുംതോറും ഇതിൻ്റെ തിക്നെസ് ഒരു സ്വല്പം കൂടി വരും കേട്ടോ. അപ്പോൾ നമ്മുടെ chicken soup ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇത് ട്രൈ ചെയ്ത് നോക്കുക. So thanks for watching.